എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു തടസ്സം നിലനിൽക്കുന്നു. മുൻപോട്ട് പോകാൻ കഴിയാതെ വണ്ണം ഈ തടസ്സം പ്രിവെന്റ് ചെയ്യുക, ഒരു സന്തോഷവും ഇല്ല. അതായത് ഇപ്പോൾ ഒരു ജോലിയാകട്ടെ, യാത്രയാകട്ടെ, എന്ത് കാര്യം ചെയ്യുമെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോഴും ഒരു പർട്ടിക്കുലർ ബ്ലോക്ക് അവിടെ നിലനിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. അപ്പൊ ഇത്തരത്തിലൊരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ പ്രത്യേകമായിട്ട് ഈ സാഹചര്യത്തിൽ നിന്ന് കർത്താവ് നമ്മളെ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. തടസ്സങ്ങളെ മാറ്റുന്ന ഒരു വലിയ കൃപ പ്രിയ സഹോദരങ്ങളെ ഈശോയുടെ കുരിശിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഇന്ന് നിങ്ങൾ നമ്മളിൽ ആരെങ്കിലും ഇത്തരത്തിൽ തടസ്സങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഈ ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കർത്താവിന്റെ വലിയ കൃപ നമ്മുടെ ഇടയിലോട്ട് കടന്നു വരും. ഒന്നാമതായിട്ട് ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എത്ര വലിയ തടസ്സമായിക്കോട്ടെ, ചെറിയ തടസ്സമായിക്കോട്ടെ, യാത്രയ്ക്കുള്ള തടസ്സമായിക്കോട്ടെ, അതിനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനൊന്ന് സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുക. എന്റെ അമ്മേ, ഇതാണ് ഞാൻ കടന്നു പോകുന്ന പ്രശ്നം, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ ഈ വിഷയത്തെ സമർപ്പിക്കുന്നു. ഓക്കെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ട നിയോഗം ഏത് എന്തുമായിക്കോട്ടെ, അമ്മ അത് എത്തിക്കുന്നത് ഈശോയുടെ തിരുഹൃദയത്തിലാണ്. അതായത് കുരിശിൽ നമുക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞ ഈശോയുടെ അരികിലേക്ക്. രണ്ടാമതായിട്ട് നമ്മൾ വിശ്വസിച്ച് പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യമാണ്, അതായത് ഞാനിന്ന് കടന്നു പോകുന്ന തടസ്സങ്ങൾ, അതിപ്പോ ഒരു യാത്രയുടെ തടസ്സമായിക്കോട്ടെ, നിങ്ങൾ കുറെ നാളായിട്ട് ഒരു സ്ഥലത്തോട്ട് പോകാൻ ശ്രമിക്കുന്ന നൂറുകണക്കിനുള്ള തടസ്സങ്ങൾ അതിനെ ഇങ്ങനെ പ്രിവെന്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്റെ ഈശോയുടെ കുരിശുബലിയിലൂടെ ഈ തടസ്സങ്ങളെ മുഴുവനും ഈശോ നീക്കം ചെയ്തതിനായി, ഈ ബ്ലോക്കുകൾ അഴിഞ്ഞതിനായി ഞാൻ നന്ദി പറയുന്നു. എന്റെ ഈശോനെ പിതാവാം ദൈവം നൽകിയതിലൂടെ എനിക്ക് വേണ്ടതെല്ലാം നൽകപ്പെട്ടിരിക്കുന്നു. എന്റെ ഈശോ ക്രൂശിൽ എനിക്ക് വേണ്ടി ഈ വിഷയത്തിനായി വേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു, പൂർത്തീകരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നാമതായി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുക. രണ്ടാമതായി എന്റെ ഈശോ വിഷയത്തിനായി കുരിശിൽ സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക, പ്രഖ്യാപിക്കുക. മൂന്നാമതായിട്ട് ഒരു വചനം മെഡിറ്റേറ്റ് ചെയ്യണം. അത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിന്റെ രണ്ടാം തിരുവചനമാണ്. ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. അപ്പൊ ഈ വചനം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണം. മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. ഈശോ ക്രൂശിലെല്ലാം നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാ വലിയൊരു സമാധാനം തരുന്നുണ്ട്. ആ സമാധാനത്തിൽ നിന്നുകൊണ്ട് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കണം, വിശ്വസിക്കണം, എന്റെ യേശു എനിക്ക് വേണ്ടി അത് പ്രവർത്തിച്ചു കഴിഞ്ഞു.
അത് അത് നടന്നു കഴിഞ്ഞു. എന്റെ യേശു ചെയ്തു കഴിഞ്ഞു. എന്റെ കർത്താവ് അത് ചെയ്തു കഴിഞ്ഞു. ഇനി ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നത് ഞാൻ കാണാൻ പോവുകയാണ്. എന്റെ കർത്താവിന്റെ വചനം പറയുന്നു, എന്റെ കർത്താവ് എനിക്ക് മുൻപേ കടന്നുപോയി. എന്റെ ദൈവം മലകളെ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. So God's power will go ahead. എന്റെ ദൈവത്തിന്റെ ശക്തി എനിക്ക് മുൻപേ കടന്നു പോകും. ഇത് നിങ്ങൾ ഇനി വീഡിയോ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ നിങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ അപരിമേയമായ ശക്തി, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ ശക്തി, കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയായി തീർന്ന ഈശോയുടെ വലിയ ശക്തി നമ്മുടെ ജീവിതത്തിൽ അത്ഭുത വഴികളെ തുറക്കുവാൻ ഇടയായി തീരും. തമ്പുരാന്റെ വലിയ കരുണ നമ്മുടെ കൂടെയുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, പരസ്പരം പ്രാർത്ഥിക്കുക. നമുക്കെല്ലാവർക്കും നിരവധിയായ നിയോഗങ്ങളുണ്ട്. ഇതിനെല്ലാത്തിനുമായിട്ട് കർത്താവെ, സഭയാകുന്ന ശരീരത്തിനെ, അവിടുത്തെ ശരീരം ഞങ്ങൾ പരസ്പരം കർത്താവെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ വീട്ടിലുള്ളവരുടെ നിയോഗങ്ങളെ, നമ്മുടെ കൂട്ടായ്മയിലുള്ളവരുടെ, ഇടവകയിലുള്ളവരുടെ, അതുപോലെ തന്നെ നമ്മൾ പരസ്പരം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ കരുണ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടുന്നത് നമുക്ക് അനുഭവിക്കുവാൻ ഇടയായിത്തീരും. അങ്ങനെ ആ കൂട്ടായ്മയുടെ, ഒരു ഐക്യതയുടെ ഒരു ശക്തിയും ഈ കാലഘട്ടത്തിൽ വെളിപ്പെടുവാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.